ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. ആർക്കാണ് സംസാരം? ഉദ്ധവൻ ചോദിച്ചു, ദ്രഷ്ടാവും സ്വയം പ്രകാശരൂപനുമായ ആത്മാവിനോ ദൃശ്യവും ജഡവുമായ ദേഹത്തിനോ സംസാരം ഉണ്ടാവാൻ നിവൃത്തിയില്ല. എന്നാൽ പിന്നെ ആർക്കാണ് അത് അനുഭവപ്പെടുന്നത്? ആത്മാവ് അവ്യയവും നിർഗുണവും ശുദ്ധവും പൂർണ്ണവും അഗ്നിയെപ്പോലെ സ്വയം ജ്യോതിസും ആകുന്നു. ദേഹമോ മരം പോലെ അചേതനവുമാണ്. അങ്ങനെ ഇരിക്കെ സംസാരം ആർക്കാണ്? ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, ആത്മാവിന് എത്ര കാലം ദേഹേന്ദ്രിയ പ്രാണങ്ങളുമായി ചേർച്ചയുണ്ടാകുന്നുവോ അത്രയും കാലം മിഥ്യ എങ്കിലും സംസാരം അവിവേകി അവിവേകിക്ക് അനുഭവപ്പെടുന്നു. വിഷയങ്ങൾ അസത്യങ്ങളെങ്കിലും അവയെ ധ്യാനിക്കുന്നവന് സംസാരബന്ധം വിട്ടുപോകുന്നില്ല. സ്വപ്നത്തിൽ വിഷയങ്ങളില്ലെങ്കിലും പല അനർത്ഥങ്ങളും അനുഭവപ്പെടാറുണ്ടല്ലോ. കിനാവ് കാണുന്നവന് അത് പല അനർത്ഥാനുഭവങ്ങൾക്കും കാരണമാണ് എങ്കിലും അവൻ ഉണർന്നാൽ പിന്നെ അതുകൊണ്ട് അവൻ അനർത്ഥം ഏർപ്പെടുന്നില്ല. ശോകം, ഹർഷം, ഭയം, ക്രോധം, ലോഭം, മോഹം, വിഷയാശ, ജനനം, മരണം എന്നിവ ദേഹാത്മബുദ്ധി ഉള്ളവനെ ഉള്ളൂ, ആത്മാവിനില്ല. ദേഹേന്ദ്രിയ പ്രാണമനസ്സുകളിൽ അഭിമാനിക്കുന്നതും ഗുണങ്ങൾ കൊണ്ടുണ്ടാകുന്ന കർമ്മവാസനകളാകുന്ന ഉപാധിയോട് കൂടിയതും ആയ ആത്മാവിനെ ജീവൻ എന്ന് പറയുന്നു. ആ ആത്മാവിനെ തന്നെ ഉപാധിഭേദേന സൂത്രാത്മാവ്, മഹത്തത്വം എന്നിങ്ങനെ പലതരത്തിലും പറയും. ജീവൻ കാലരൂപനായ ഈശ്വരന് അധീനനായിട്ട് സംസാരത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. നിർമൂലവും നാനാരൂപത്തിൽ കാണപ്പെടുന്നതും ശരീരം, പ്രാണൻ, വാക്ക്, മനസ്സ് ഇവയെ കൊണ്ട് ഓരോ വ്യാപാരങ്ങൾ നടത്തുന്നത് നടത്തുന്നതുമായ ഈ അഹങ്കാരത്തെ ഗുരുപാസന കൊണ്ട് നിശിതമായ ജ്ഞാന ആസിയാൽ മുറിച്ച് ആശാപാശമുക്തനായി മുനി യഥേഷ്ടം ഭൂമിയിൽ സഞ്ചരിക്കുന്നു. വേദാധ്യയനം, തപസ്, സ്വാനുഭാവം, ഗുരുപദേശം, അനുമാനം ഇവ കൊണ്ട് വിവേകവും ജ്ഞാനവും ഉണ്ടാകുമ്പോൾ ആദിയിലും അന്ത്യത്തിലും ഉള്ളത് തന്നെയേ മധ്യത്തിലും ഉള്ളൂ എന്നും പ്രപഞ്ചത്തിൻ്റെ കാരണവും പ്രകാശകമായത് കാലവും ആ നിത്യവസ്തു തന്നെ എന്നും അറിയുന്നു. കടകകുണ്ടലാദികളായി നിർമ്മിക്കപ്പെടുന്നതിനു മുമ്പും നിർമ്മിച്ച ശേഷവും ഇവരെ ഉരു ഇവയെ ഉരുക്കിയാലും കനകം കനകം തന്നെ.
ഇടയ്ക്ക് പല പേരുകൾ പറയുന്നു എന്ന് മാത്രം. അതുപോലെ ഈ ലോകത്തിൻ്റെ സൃഷ്ടിക്ക് മുമ്പും സൃഷ്ടിക്ക് ശേഷവും പ്രളയത്തിലും ഞാൻ മാത്രമേ ഉള്ളൂ. അവസ്ഥാത്രയത്തോടു കൂടിയ മനസ്സും അവയ്ക്ക് കാരണമായ ഗുണത്രയവും ഇന്ദ്രിയങ്ങൾ, ഭൂതങ്ങൾ, അധിദേവതകൾ എന്നിവയും ഇപ്രകാരം ഗുണത്രയകാര്യഭൂതമായ സമസ്ത ജഗത്തും നാലാമത്തേതായ സാമാന്യജ്ഞാനത്തോട് സമന്വയിച്ചു പ്രകാശിക്കുന്നു. ആ ജ്ഞാനമാകട്ടെ ഇവയിൽ നിന്ന് വേറിട്ട് സ്വതന്ത്രമായി സമാധിയിൽ പ്രകാശിക്കുകയും ചെയ്യുന്നു. അതുതന്നെ സത്യവസ്തു. ഒരു വസ്തു മറ്റൊന്നിനാൽ ജാതവും പ്രകാശിതവും ആകുന്നെങ്കിൽ ആ മറ്റൊന്നാണ് ഉള്ളത് എന്നാണ് എൻ്റെ നിശ്ചയം. മുമ്പും പിമ്പും ഇല്ലാത്തത് മധ്യത്തിലും ഇല്ല. മധ്യത്തിൽ പേര് മാത്രമേ ഉള്ളൂ. വികാരകാര്യമായ ഈ ലോകം മിഥ്യ എങ്കിലും ബ്രഹ്മത്തെ ആശ്രയിച്ച് രജോ ഗുണകാര്യമായിട്ട് വിളങ്ങുന്നു. ബ്രഹ്മമാകട്ടെ സ്വതസിദ്ധവും പ്രകാശകവുമാണ്. അതിനാൽ ഇന്ദ്രിയങ്ങളും തന്മാത്രകളും മനസ്സും ദേവതകളും പഞ്ചഭൂതങ്ങളും ചേർന്ന ഈ ചിത്രം ബ്രഹ്മം തന്നെ. ഇപ്രകാരം പ്രത്യക്ഷ അനുമാന അനുമാന ആഗമാദി പ്രമാണങ്ങൾ കൊണ്ടും നിപുണനായ ഗുരുവിൻ്റെ സഹായം കൊണ്ട് ബ്രഹ്മസ്വരൂപത്തെ വേർതിരിച്ച് വേർതിരിച്ചറിഞ്ഞ് ദേഹാദികളുടെ ആത്മത്വത്തെ നിരസിച്ച് ആത്മസന്ദേഹം ദൂരീകരിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കി ആത്മാനന്ദതുഷ്ടനായി നിസ്സംഗനായി തീരണം. പൃഥ്വി പൃഥ്വി വികാരമായ ശരീരമോ രജോ ഗുണകാര്യങ്ങളായ ഇന്ദ്രിയങ്ങളോ സത്വഗുണകാര്യങ്ങളായ ദേവതകളോ രജോ വികാരമായ പ്രാണനോ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളോ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളോ ശബ്ദാദി വിഷയങ്ങളോ ഗുണസാമ്യമായ പ്രകൃതിയോ ആത്മാവല്ല. എൻ്റെ സ്വരൂപം ശരിക്കും അറിഞ്ഞവന് ഗുണകാര്യങ്ങളായ കാര്യങ്ങൾ ഗുണകാര്യങ്ങളായ കാരണങ്ങൾ നിശ്ചയ നിശ്ചലങ്ങളോ ചഞ്ചലങ്ങളോ ആയതുകൊണ്ട് എന്തു ഗുണമോ ദോഷമോ ആണ് വരാനുള്ളത്? കാർമുകിൽ വന്നാലും പോയാലും സൂര്യൻ എന്തു ദോഷം? വായു, അഗ്നി, ജലം, ഭൂമി ഇവയുടെ ശോഷണം, ദഹനം, ക്ലേദനം, രജോധൂസരത്വം എന്നീ ഗുണങ്ങൾ കൊണ്ടോ ഗതാഗതങ്ങളായ ഋതുക്കൾ മൂലമുള്ള ശീതോഷ്ണാദികൾ കൊണ്ടോ ആകാശം സ്പർശിക്കപ്പെടാത്തതുപോലെ അഹങ്കാരത്തിനും അതീതമായ പരമാത്മാവ് സംസാരഹേതുക്കളായ സത്വരജസ്തമോ മാലിന്യങ്ങൾ കൊണ്ട് സ്പർശിക്കപ്പെടുന്നില്ല. എന്നിരുന്നാലും എന്നിൽ ദൃഢമായ ഭക്തി കൊണ്ട് മനശ്ചാഞ്ചല്യം നീങ്ങുകയും രാഗം നശിക്കുകയും ചെയ്യുന്നതുവരെ മായാകാര്യങ്ങളായ വിഷയങ്ങളിൽ സംഗം വർജിക്കുക തന്നെ വേണം. വേണ്ടതുപോലെ ചികിത്സിച്ച് നിശേഷം മാറ്റാത്ത രോഗം വീണ്ടും വീണ്ടും ഉണ്ടായി ആളുകളെ ഉപദ്രവിക്കും പോലെ രാഗാദികളും അവയ്ക്ക് കാരണങ്ങളായ കർമ്മങ്ങളും നിശേഷം നശിക്കായികയാൽ പുത്രാദികളിൽ ആസക്തമായ മനസ്സ് ജ്ഞാനദാർഢ്യം വരാത്തവനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും.
ദേവപ്രേരിതരായ ബന്ധുക്കൾ മൂലം വന്നു ചേരുന്ന വിഘ്നങ്ങളാൽ യോഗഭ്രഷ്ടരായ അവർ ജന്മാന്തരത്തിലും പൂർവാഭ്യാസ ബല പൂർവാഭ്യാസ ബലത്താൽ യോഗം അഭ്യസിക്കുന്നു. അവർ കർമ്മമാർഗത്തിൽ ആസക്തരാകുന്നില്ല. അവിവേകി ഏതോ സംസ്കാരത്താൽ പ്രേരിതനായിട്ട് മരണപര്യന്തം കർമ്മം ചെയ്യുന്നു. തദനുസൃതമായ സുഖദുഃഖങ്ങളെ പ്രാപിക്കുകയും ചെയ്യുന്നു. വിദ്വാനാവട്ടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും ആത്മാനന്ദാനുഭൂതി കൊണ്ട് തൃഷ്ണാശൂന്യനായി കർമ്മത്തിൽ ആസക്തനാവാതെ വാഴുന്നു. നിൽക്കുകയോ ഇരിക്കുകയോ നടക്കുകയോ കിടക്കുകയോ മൂത്രവിസർജനം ചെയ്യുകയോ ആഹാരം കഴിക്കുകയോ സ്വാഭാവികമായ മറ്റേതെങ്കിലും പ്രവൃത്തി നടത്തുകയോ ചെയ്യുമ്പോഴും ആത്മനിഷ്ഠൻ ദേഹത്തെ അറിയുന്നില്ല. ബഹിർമുഖങ്ങളായ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെ കാണുന്ന പക്ഷം നാനാത്വത്താൽ നാനാത്വത്താൽ മിഥ്യയായ സ്വപ്നം പോലെ അവ ബാധിതമെന്നും ആത്മവ്യതിരിക്തമായ യാതൊന്നും സത്യമല്ലെന്നും ജ്ഞാനി അറിയുന്നു. ബദ്ധാവസ്ഥയിൽ ഗുണങ്ങൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും അജ്ഞാനകാര്യങ്ങളായ ദേഹേ ദേഹേന്ദ്രിയാദികൾ ആത്മാവിൽ അസ്പഷ്ടമായി അധ്യസിക്കപ്പെട്ടിരുന്നത് അജ്ഞാനത്താൽ നിവർത്തിക്കപ്പെടുന്നു. ആത്മാവാകട്ടെ യാതൊരു തരത്തിലും ബന്ധിക്കപ്പെടുകയോ മോചിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. സൂര്യോദയം മനുഷ്യൻ്റെ കണ്ണിനെ ബാധിച്ച ഇരുട്ടിനെ അകറ്റുന്നതല്ലാതെ മുമ്പേ തന്നെ ഉണ്ടായിരുന്ന ഘടാദി പദാർത്ഥങ്ങളെ പുതുതായി ഉണ്ടാക്കുന്നില്ല. അതുപോലെ ശുദ്ധവും ദൃഢവുമായ ആത്മവിദ്യ ഒരുവൻ്റെ ബുദ്ധിയെ ബാധിച്ച അജ്ഞാനത്തെ അകറ്റുന്നതേയുള്ളൂ. അല്ലാതെ മുമ്പില്ലാതിരുന്ന ഒന്നിനെ അഭ്യാസം കൊണ്ട് പ്രാപിപ്പിക്കുന്ന അഭ്യാസം കൊണ്ട് പ്രാപിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഈ ആത്മാവ് സ്വയം പ്രകാശനും അജനും പ്രമാണങ്ങളാൽ അറിയാനാവാത്ത അറിയാനാവാത്തവനും ദേശകാല അപരിച്ഛിന്നനും സർവസാക്ഷിയും ഏകനും അദ്വിതീയനും അവാങ് മനസഗോചരനും ആകുന്നു. ഈ ആത്മാവിൻ്റെ പ്രേരണ കൊണ്ടാണ് വാക്കും പ്രാണങ്ങളും പ്രവർത്തിക്കുന്നത്. ഏകമായ ആത്മാവിൽ നാനാത്വബുദ്ധി മനസ്സിൻ്റെ ഭ്രമം മാത്രമാകുന്നു. ആത്മാവിനെ കൂടാതെ ആ ഭ്രമത്തിന് തന്നെ നിലയില്ല. ആ ഭ്രമത്തിന് ആത്മാവിനെ കൂടാതെ ആ ഭ്രമത്തിന് തന്നെ നിലയില്ല. പഞ്ചഭൂതാത്മകവും നാമരൂപങ്ങളാൽ ഗ്രഹിക്കപ്പെടുന്നതുമായ ഈ ദ്വൈതം മിഥ്യയല്ല, സത്യമാണ് എന്ന വാദം പണ്ഡിതന്മന്യന്മാരുടെ വ്യർത്ഥ പ്രലപനമാണ്. യോഗം അഭ്യസിക്കുമ്പോൾ അതിൽ സിദ്ധി ലഭിക്കും മുമ്പേ ശരീരത്തിന് രോഗാദികൾ കൊണ്ട് വിഘ്നം ഏർപ്പെടുന്നെങ്കിൽ ഇപ്രകാരം പരിഹാരം ചെയ്യേണ്ടതാകുന്നു. ചില ഉപദ്രവങ്ങളെ സോമസൂര്യാദി ധാരണ കൊണ്ട് നീക്കാം. വായുധാരണയോടുകൂടിയുള്ള ആസനാഭ്യാസം കൊണ്ട് ചിലവ നീക്കാം.
തപസ്, മന്ത്രം, ഔഷധം എന്നിവ കൊണ്ട് മറ്റു ചിലവയെ നീക്കാവുന്നതാണ്. നിരന്തരം എന്നെ ധ്യാനിക്കുന്നത് കൊണ്ടും നാമസങ്കീർത്തനം കൊണ്ടും യോഗികളുടെ ചര്യയെ അനുശീലിക്കുന്നത് കൊണ്ടും മറ്റു പല അശുഭങ്ങളെയും മെല്ലെ ഇല്ലാതാക്കാവുന്നതാകുന്നു. ചിലർ ഈ ശരീരത്തെ ദൃഢവും യൗവനയുക്തവുമാക്കി സിദ്ധികൾ നേടുന്നതിനു വേണ്ടി യോഗമഭ്യസിക്കുന്നു. അത് വിവേകികൾക്ക് ആദരാർഹമല്ല. മരത്തിൻ്റെ കായ് പഴുക്കുമ്പോൾ വീണുപോകും പോലെ ശരീരവും യഥാകാലം നശിക്കുക തന്നെ ചെയ്യും. അതിനാൽ ആ പ്രയത്നം വിഫലമാകുന്നു. സമാധിയോഗത്തിൻ്റെ അംഗമായിട്ട് പ്രാണായാമാദികൾ ശീലിച്ച് ശരീരം ജരാരോഗാദിമുക്തമായി തീർന്നാലും വിവേകി സമാധിയെ വെടിഞ്ഞ് ശരീരപോഷണത്തിൽ തൽപരനാകരുത്. പിന്നെയോ എന്നിൽ തൽപരനാവണം. എന്നെ തന്നെ ആശ്രയിച്ച് ഈ യോഗമനുഷ്ഠിക്കുന്നവൻ നിസ്പൃഹനും ആത്മാനന്ദാനുഭവ സമ്പന്നനുമായി തീരും എന്നതിനാൽ അവന് വിഘ്നങ്ങളുടെ ബാധ ഉണ്ടാകയില്ല. എങ്ങനെ മൃത്യുവിനെ ജയിക്കാം? ഉദ്ധവൻ പറഞ്ഞു, ഭഗവൻ, മനോനിഗ്രഹമില്ലാത്തവന് ഈ യോഗാനുഷ്ഠാനം അത്യന്തം ദുഷ്കരമാണ് എന്നെനിക്ക് തോന്നുന്നു. അത് എളുപ്പത്തിൽ സാധിക്കാനുള്ള വഴി അരുളി ചെയ്താലും. മനസ്സിനെ അടക്കാൻ ശ്രമിക്കുന്ന യോഗികൾ അതിനായി എത്ര ശ്രമിച്ചിട്ടും ഏകാഗ്രത ലഭിക്കാതെ വിഷമിക്കുന്നു. അതിനാൽ അല്ലയോ നളിനദള നയന, വിവേകമുള്ളവർ അവിടുത്തെ ആനന്ദസന്ദായകമായ പാദപത്മത്തെ സസന്തോഷം ആശ്രയിക്കുന്നു. അവർ അങ്ങയുടെ മായയാൽ മോഹിതരാകുന്നില്ല. എന്നാൽ യോഗമാനികളും കർമ്മഗർവികളും മായ കൊണ്ട് വിഹതരായിത്തീരുന്നു. വിശ്വബന്ധോ, മുടിചൂടിയ മന്നർ കുമ്പിട്ടുകൂപ്പുന്ന കഴൽ ഇണകളോടുകൂടിയ അവിടുന്ന് ശ്രീരാമാവതാരത്തിൽ ശ്രീരാമാവതാരത്തിൽ വാനരന്മാരുമായിട്ടുള്ള സഖ്യത്തെയാണല്ലോ ഇഷ്ടപ്പെട്ടത്. അങ്ങനെയുള്ള അങ്ങ് അനന്യശരണരായ ഭക്തന്മാർക്ക് വിധേയനാകുന്നു എന്നത് ആശ്ചര്യമോ? സർവാത്മാവും ശ്രേഷ്ഠനും സർവേശ്വരനും ആശ്രിതന്മാർക്ക് സർവാർത്ഥപ്രദനുമായ അങ്ങയെ അങ്ങയുടെ ഭക്തവാത്സല്യം അറിയുന്നവർ ആരെങ്കിലും ഭജിക്കാതിരിക്കുമോ? അങ്ങയെ വിസ്മരിക്കാൻ ഇടയാക്കുന്ന ഭോഗത്തിനു വേണ്ടി ആരെങ്കിലും അങ്ങയെ ഭജിക്കുമോ? അങ്ങയുടെ അടിമലർ ആശ്രയിച്ചവർക്ക് അലഭ്യമായിട്ട് എന്തുള്ളൂ? അകത്ത് അന്തര്യാമി രൂപേണയും പുറത്ത് ഗുരുരൂപേണയും വർത്തിച്ച് അശുഭവാസനകളെയെല്ലാം അകറ്റി സ്വസ്വരൂപം പ്രകാശിപ്പിക്കുന്ന അങ്ങയോടുള്ള കടം അങ്ങ് ചെയ്ത അനുഗ്രഹത്തെ സാനന്ദം സ്മരിക്കുന്ന ബ്രഹ്മജ്ഞാനികൾക്ക് പോലും ബ്രഹ്മായുഷ്കാലം കൊണ്ടും തീർക്കാൻ സാധിക്കുന്നതല്ല.
പരമഭക്തിയോടെ ഇപ്രകാരം ഉദ്ധവൻ ചോദിച്ചപ്പോൾ ലോകമാകുന്ന കളിക്കോപ്പ് കൊണ്ട് വിളയാടുന്നവനും സ്വശക്തി കൊണ്ട് ത്രിമൂർത്തികളായി രൂപമെടുത്തവനും ആയ സർവേശ്വരൻ വാത്സല്യത്തോടെ മന്ദഹാസം പൊഴിച്ചുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു. ശ്രീ ഭഗവാൻ അരുളി, മംഗളകരങ്ങളായ എൻ്റെ ധർമ്മങ്ങളെ നിന്നോട് പറയാം. അവയെ സശ്രദ്ധമനുഷ്ഠിച്ചാൽ ദുർജയമായ മൃത്യുവിനെ ജയിക്കാം. എന്നിൽ മനസ്സുറപ്പിച്ചും എന്നെ നിനച്ചും എൻ്റെ ധർമ്മങ്ങളിൽ ശ്രദ്ധയും ആനന്ദവും പൂണ്ടും മെല്ലെ എന്നെ സ്മരിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എൻ്റെ പ്രീതിക്കായിക്കൊണ്ട് അനുഷ്ഠിക്കുക. എൻ്റെ ഭക്തന്മാരായ സജ്ജനങ്ങൾ പാർക്കുന്ന പുണ്യദേശങ്ങളിൽ വസിക്കുക. ദേവാസുര മനുഷ്യരിൽ എൻ്റെ ഭക്തന്മാരായവർ ആചരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ആചരിക്കുക. സ്വന്തം ചെലവിലോ പലരും കൂടി ചേർന്നോ കീർത്തനം, നൃത്തം എന്നിവയും രാജോചിതമായ രീതിയിൽ പുണ്യകാലങ്ങളിൽ എഴുന്നള്ളത്ത്, ഉത്സവം മുതലായവയും നടത്തിക്കുക. സർവഭൂതങ്ങളുടെയും ഉള്ളിലും പുറത്തും തന്നുള്ളിലും ആകാശം പോലെ സർവവ്യാപിയും ആത്മസ്വരൂപിയും ആയ ഞാൻ വാഴുന്നു എന്ന് നിർമ്മലമായ ചിത്തത്താൽ കണ്ടുകൊള്ളണം. അല്ലയോ ജ്ഞാനസമ്പന്നനായ ഉദ്ധവ, ഇങ്ങനെ ശുദ്ധമായ ജ്ഞാനദൃഷ്ടിയെ ആശ്രയിച്ച് സർവഭൂതങ്ങളെയും എൻ്റെ രൂപങ്ങൾ എന്ന് കണ്ട് ആദരിക്കുകയും അന്തണനിലും അന്തണനിലും അന്ത്യജനിലും ബ്രഹ്മസ്വാപഹാരിയിലും ബ്രാഹ്മണഭക്തനിലും ബ്രഹ്മസ്വ അപഹാരിയിലും ബ്രാഹ്മണഭക്തനിലും സൂര്യനിലും സ്ഫുലിംഗത്തിലും അക്രൂരനിലും ക്രൂരനിലും സമനായ ഞാൻ വർത്തിക്കുന്നു എന്ന് സമദൃഷ്ടി ഉണ്ടായിരിക്കുകയും ചെയ്യുന്നവനാരോ അവനത്രേ പണ്ഡിതൻ. മനുഷ്യരിൽ സർവദാ എൻ്റെ സാന്നിധ്യം ഭാവന ഭാവന ചെയ്യുന്നവൻ്റെ അഹങ്കാരവും സ്പർദ്ധയും അസൂയയും തിരസ്കാരവും ഉടൻ തന്നെ നാശമടയുന്നു. പരിഹസിക്കുന്ന സ്വജനങ്ങളെ ഗണിക്കാതെ താൻ കേമൻ അന്യൻ നീചൻ എന്ന വിചാരം കൂടാതെ താൻ കേമൻ അന്യ അന്യൻ നീചൻ എന്ന വിചാരം കൂടാതെ ലജ്ജ വിട്ട് ശ്വാവ്, ശോഭചൻ, ഗോവ്, ഗർദഭം എന്നിങ്ങനെയുള്ള സകല ജീവികളെയും ഈശ്വര സ്വരൂപങ്ങളായി കണ്ട് നമസ്കരിക്കുക. സർവഭൂതങ്ങളിലും മദ്ഭാവം ഉറയ്ക്കും വരെ വാങ്മനക്കായ വ്യാപാരങ്ങളാൽ സർവജീവികളെയും ഇപ്രകാരം ഉപാസിക്കണം. സർവത്ര ഈശ്വരദൃഷ്ടി ഉറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ജ്ഞാനത്താൽ അവന് സർവവും ബ്രഹ്മാത്മകമായിത്തീരുന്നു. എങ്ങും ബ്രഹ്മത്തെ ദർശിച്ച് മുക്തനായ അവന് ക്രിയാമാർഗത്തെ വെടിഞ്ഞ് ഉപരതിയെ പ്രാപിക്കാം. സർവപ്രാണികളിലും മനോവാക്കായ വ്യാപാരങ്ങള മനോവാക്കായ വ്യാപാരങ്ങളാലും മദ്ഭാവം സാക്ഷാത്കരിക്കുകയാണ് സർവസാധനകളിലും വെച്ച് ശ്രേഷ്ഠം എന്നാണ് എൻ്റെ അഭിപ്രായം.
സർവപ്രാണികളിലും മനോവാക്കായ വ്യാപാര വ്യാപാരങ്ങളാലും മദ്ഭാവം സാക്ഷാത്കരിക്കുകയാണ് സർവസാധനങ്ങളിലും വെച്ച് ശ്രേഷ്ഠം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നെ നിഷ്കാമമായി ഭജിക്കുക എന്ന ഈ ധർമ്മത്തിൽ യാതൊരു തരം ദോഷവും ഏർപ്പെടുകയില്ല. എന്തെന്നാൽ അത് ഗുണബാധയിൽ നിന്ന് മുക്തമാണ്. വ്യർത്ഥവും ഭയശോകാദികൾ കൊണ്ടുണ്ടാകുന്നവയും ആയ പലായന ആക്രന്ത പലായന ആക്രന്ദനാദികൾ പോലും നിഷ്കാമമായി എനിക്ക് അർപ്പിച്ചാൽ അവയും ധർമ്മമായിത്തീരും. അസത്യം അസത്യവും നശ്വരവുമായ ദേഹത്താൽ സത്യവും അമൃതവുമായ എന്നെ പ്രാപിക്കുക എന്നതാണ് വിവേകികളുടെ വിവേകവും സമർത്ഥന്മാരുടെ സാമർഥ്യവും. ദേവന്മാർക്ക് പോലും ദുഷ്പ്രാപമായ വേദാന്ത സിദ്ധാന്തത്തിൻ്റെ സാരം മുഴുവൻ ചുരുക്കിയും വിസ്തരിച്ചും നിന്നോട് പറഞ്ഞു. ഈ ജ്ഞാനത്തെ നാനായുക്തികളോടുകൂടി പലവാറ് ഉപദേശിച്ചു കഴിഞ്ഞു. ഇത് ശരിക്കറിയുന്നവൻ സംശയങ്ങളാകും ഇത് ശരിക്കറിയുന്നവൻ സംശയങ്ങളകന്ന് മുക്തനായിത്തീരും. നിന്റെ ചോദ്യവും അതിന് ഞാൻ വ്യക്തമായി നൽകിയ ഉത്തരവും ശരിക്കു ഗ്രഹിച്ചാൽ വേദത്തിൽ പോലും രഹസ്യമായി പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നതും സനാതനവുമായ പരബ്രഹ്മത്തെ പ്രാപിക്കാൻ സാധിക്കും. ഈ ജ്ഞാനം പൂർണ്ണമായിട്ട് എൻ്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്ന ആ ബ്രഹ്മജ്ഞാനദാതാവിന് സ്വയം ഞാൻ എന്നെ തന്നെ കൊടുക്കും. പരമപവിത്രമായ ഇത് അനുദിനം സശ്രദ്ധം പഠിക്കുകയും ജ്ഞാനദീപത്താൽ ശ്രോതാക്കൾക്കും എന്നെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നവൻ പരിശുദ്ധനായിത്തീരും. ആര് നിത്യവും ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ ഇത് കേൾക്കുന്നുവോ അവൻ എന്നിൽ പരമഭക്തിയുള്ളവനായിത്തീരും. അവന് പിന്നെ കർമ്മബന്ധമേർപ്പെടുകയില്ല. പ്രിയപ്പെട്ട ഉദ്ധവ, ബ്രഹ്മസ്വരൂപം നീ നന്നായി ധരിച്ചുവോ? നിന്റെ മനസ്സിലെ മോഹവും ശോകവും അകന്നുവോ? നീ ഇത് ദാംഭികനോ നാസ്തികനോ വഞ്ചകനോ അശ് അശുശ്രൂഷുവിനോ അഭക്തനോ അവിനീതനോ ഉപദേശിക്കരുത്. ഈ വക ദോഷമൊന്നുമില്ലാത്ത ബ്രാഹ്മണ ഭക്തനും ഇതിൽ താൽപ്പര്യമുള്ളവനും സദാചാരനിഷ്ഠനും ഭക്തരായ സ്ത്രീകൾക്കും ശൂദ്രർക്കും ഇത് ഉപദേശിക്കാം. ഇതറിഞ്ഞാൽ പിന്നെ ജിജ്ഞാസുവിന് അറിയേണ്ടതായിട്ട് ഒന്നുമില്ല. സ്വാദേറിയ അമൃതം കുടിച്ചാൽ പിന്നെ വേറെ എന്ത് കുടിക്കാനിരിക്കുന്നു? ജ്ഞാനത്താൽ കിട്ടുന്ന മോക്ഷവും വിഹിത കർമാനുഷ്ഠാനത്താൽ കിട്ടുന്ന ധർമ്മവും സ്വാഭാവിക കർമ്മം കൊണ്ടും ദണ്ഡനീതി കൊണ്ടും യോഗം കൊണ്ടും കിട്ടുന്ന കാമവും കൃഷ്യാദി വ്യാപാരം കൊണ്ട് കിട്ടുന്ന അർത്ഥവും ചതുർവിധ പുരുഷാർത്ഥങ്ങളും നിനക്ക് എന്നെ ആശ്രയിക്കുന്നത് കൊണ്ട് ലഭിക്കും. മനുഷ്യനെ പോ മനുഷ്യൻ മനുഷ്യൻ എപ്പോൾ സർവകർമ്മങ്ങളും വെടിഞ്ഞ് എന്നെ ശരണമടയുന്നു, അവൻ അപ്പോൾ എനിക്ക് അത്യന്തം പ്രിയനായിത്തീരുന്നു. അമരത്വം നേടിയ അവൻ എന്നോട് ഐക്യം പ്രാപിക്കാൻ അർഹനായിത്തീരുന്നു. പ്രപന്ന മനുഷാധിമാം ഹരേ. ഇപ്രകാരം യോഗമാർഗോപദേശം ലഭിച്ച ഉദ്ധവൻ ശ്രീഭഗവാന്റെ അരുളപ്പാട് കേട്ട് ഭക്തി പരവശനായി തൊണ്ടയിടറി കണ്ണീരും വാർത്ത് കയ്യും കൂപ്പി കുറച്ചു നേരം ഒന്നും മിണ്ടാനാവാതെ ഇരുന്നു. പ്രേമപരവശമായ മനസ്സിനെ ഒരു മട്ട് അടക്കി കൃതാർത്ഥത പൂണ്ട് ശിരസ്സുകൊണ്ട് ഭഗവത് പാദത്തിൽ നമിച്ച് ബദ്ധാഞ്ജലിയായി ഉദ്ധവൻ യദൂത്തമനോട് അറിയിച്ചു. ഉദ്ധവൻ പറഞ്ഞു, അല്ലയോ ദേവദേവ, എന്നിലുണ്ടായിരുന്ന മോഹമഹാന്ധകാരം അങ്ങയുടെ സാന്നിധ്യത്താൽ നിരസ്തമായി. അഗ്നിയുടെ സമീപം വസിക്കുന്നവന് ശൈത്യമോ തമസ്സോ ഭയമോ ഉണ്ടാകുമോ? അവിടുത്തെ മായ അപഹരിച്ച വിജ്ഞാനദീപം അവിടുന്ന് കരുണ കരുണ പൂണ്ട് ഭൃത്യന് വീണ്ടും നൽകിയിരിക്കുന്നു. അവിടുന്ന് അരുളുന്ന അനുഗ്രഹം അറിവുള്ള ഏതൊരുവൻ അവിടുത്തെ അടിമലർ വെടിഞ്ഞ് മറ്റൊന്നിനെ ശരണം പ്രാപിക്കും. സ്വസൃഷ്ടിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അങ്ങ് മായയാൽ എന്നെ ദൃഢമായ സ്നേഹപാശം കൊണ്ട് ദാശാർഹ വൃഷ്ണ അന്ധക സാത്വതന്മാരുമായി ബന്ധിച്ചിരുന്നുവല്ലോ. ആ പാശം ഇപ്പോൾ ആത്മജ്ഞാനമാകുന്ന ശസ്ത്രത്താൽ അറക്കപ്പെട്ടിരിക്കുന്നു. ഹരേ. നമോസ്തുതേ മഹായോഗിൻ പ്രപന്ന മനുഷാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതി സ്യാദനപായിനി. മഹായോഗിൻ, അവിടുത്തെ അടിമലരിൽ അചഞ്ചലമായ ഭക്തിയുണ്ടാകുമാറ് ശരണാഗതനായ അടിയനെ അനുശാസിച്ചാലും. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, ഉദ്ധവ, എൻ്റെ ആശ്രമമായ ബദരിയിലേക്ക് പോകുക. അവിടെ എൻ്റെ പാദതീർത്ഥമായ അളകനന്ദയിൽ സ്നാനാചമനാദികൾ നടത്തി ശുദ്ധനാവുക. അളകനന്ദയുടെ ദർശനം കൊണ്ട് തന്നെ സകല കൽമഷങ്ങളും നീങ്ങും. അവിടെ സുഖാസക്തി വെടിഞ്ഞ് വൽക്കലവും അണിഞ്ഞ് കാട്ടിൽ കിട്ടുന്ന കായ്കനികളും കഴിച്ച് വാഴുക. ശീതോഷ്ണാദി ദ്വന്ദ്വങ്ങൾ സഹിച്ച് സൗശീല്യത്തോടും സംയമത്തോടും കൂടി ശാന്തനായി ശാസ്ത്രചിന്തയും ആത്മധ്യാനവും ചെയ്ത് ജീവിച്ചുകൊള്ളുക. നീ എന്നിൽ നിന്നും കേട്ട തത്വങ്ങളെ ചിന്തിച്ചും ധ്യാനിച്ചും വാക്കും മനസ്സും എന്നിൽ ഉറപ്പിച്ചും നിരന്തരം എന്നെ ഭജിച്ചും വസിക്കുക. ഗുണകാര്യങ്ങളായ പുണ്യപാപങ്ങളെ അതിക്രമിച്ച് നീ മത്പദം പ്രാപിക്കും. ജ്ഞാനസ്വരൂപനായ ശ്രീഭഗവാനാൽ ഇപ്രകാരം ഉപദിഷ്ടനായ ഉദ്ധവൻ സുഖദുഃഖാദി നിർമുക്തനെങ്കിലും യാത്ര പറയാൻ നേരത്ത് വലം വച്ച് ശിരസ് പാദങ്ങളിൽ അർപ്പിച്ചപ്പോൾ ഹൃദയം ദ്രവിച്ച് അശ്രുക്കൾ കൊണ്ട് ഭഗവത് പാദങ്ങളെ അഭിഷേകം ചെയ്തു.
സുദുസ്ത്യജ സ്നേഹത്താൽ വിയോഗകാതരനായി ഭഗവാനെ പിരിയാൻ കഴിയാതെ ആതുരനായ ഉദ്ധവൻ ഭഗവാനെ നമസ്കരിച്ച് ഭഗവത് പാതുകകളും ശിരസിലേന്തി ഒരു വിധത്തിൽ പുറപ്പെട്ട് വീണ്ടും തിരിച്ചു വന്ന് നമസ്കരിച്ച് പിന്നെയും പുറപ്പെട്ട് അങ്ങനെ പലവാറ് വന്നും പുറപ്പെട്ടും യാത്രയായി. അനന്തരം ആ മഹാഭാഗവതൻ ശ്രീ ഭഗവാനെ സ്വഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ബദരികാശ്രമത്തിലേക്ക് പോയി. അവിടെ വിശ്വൈകബന്ധുവായ ഭഗവാൻ ഉപദേശിച്ച ഭാഗവതധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുകയും യഥാകാലം ഹരിപദം പ്രാപിക്കുകയും ചെയ്തു. യോഗിധ്യേയാഘ്രി പങ്കജനായ ശ്രീ ഭഗവാനാൽ പ്രേമാനന്ദ സിന്ധുവിൽ നിന്ന് സംഭരിക്കപ്പെട്ടതും ഭാഗവതനായ ഉദ്ധവന് ഉപദേശിക്കപ്പെട്ടതും ആയ ഈ ജ്ഞാനാമൃതത്തെ ശ്രദ്ധാഭക്തികളോടെ സേവിക്കുന്നവർ താപത്രയമുക്തരായി പരമപദം പ്രാപിക്കുന്നു. പൂക്കളിൽ നിന്ന് വണ്ടുകൾ തേനെടുക്കും പോലെ പാലാഴി കടഞ്ഞ് അമൃതമെടുത്ത് ജരാരോഗാർത്തരായ ദേവന്മാരെ പാനം ചെയ്യിച്ച് പാലിച്ചവനും സംസാര സന്തപ്തന്മാരുടെ സന്താപമകറ്റുന്നതിനായി വേദവാരിധി കടഞ്ഞ് ജ്ഞാനവിജ്ഞാനസാരമായ ഭാഗവതാമൃതം ഉദ്ധരിച്ച് സ്വഭക്തന്മാരെ ആസ്വദിപ്പിച്ചവനും വേദകർത്താവും അനാദിപുരുഷോത്തമനുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ നമിക്കുന്നു. ഹരേ. ലീലാസംഹാരം. പരീക്ഷിത്ത് ചോദിച്ചു, മഹാഭാഗവതനായ ഉദ്ധവൻ വനത്തിലേക്ക് പോയ ശേഷം ലോകരക്ഷകനായ ഭഗവാൻ ദ്വാരകയിൽ എന്തു ചെയ്തു? വിപ്രശാപം സ്വകുലത്തെ നശിപ്പിച്ചപ്പോൾ യദുപതി സർവലോകമനോരമമായ സ്വശരീര ശരീരത്തെ ഉപേക്ഷിച്ചതെങ്ങനെ? ഏതൊരു ശരീരത്തിൽ തറച്ച കൺകൾ മടക്കിയെടുക്കാൻ മാനിനികൾക്ക് കഴിഞ്ഞില്ലയോ? കാതുകളിൽ കൂടി കാന്തിമഹിമ കേട്ട് സജ്ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിച്ച ഏതൊരു രൂപം അവിടെ നിന്നും വിട്ടുപോകുന്നില്ലയോ? യാതൊന്നിൻ്റെ കമനീയത കവികളുടെ വാക്കിന് രാമണീയകവും മാന്യതയും അരുളുന്നുവോ? പോർക്കളത്തിൽ വിജയൻ്റെ തേർത്തട്ടിൽ വാണരുളുന്ന ഏതൊരു രൂപം കണ്ടുകൊണ്ട് പൊരുതി മരണം വരിച്ച വീരന്മാർ സായുജ്യമടഞ്ഞുവോ? ആ മൂർത്തി ഭഗവാൻ വെടിഞ്ഞതെങ്ങനെ? ശ്രീശുകൻ പറഞ്ഞു, ആകാശത്തിലും അന്തരീക്ഷത്തിലും ഭൂമിയിലും ഘോരങ്ങളായ ദുർനിമിത്തങ്ങൾ കണ്ട് ശ്രീകൃഷ്ണൻ സുധർമ്മ എന്ന സ്വസഭയിലിരിക്കുന്ന യദുക്കളോട് ഈ വിധം പറഞ്ഞു: അല്ലയോ യാദവശ്രേഷ്ഠരെ, അന്തകന്റെ ആഗമനത്തെ സൂചിപ്പിക്കുന്ന പതാകകളാണ് ഇവിടെ കാണപ്പെടുന്ന ഘോരങ്ങളായ ഉത്പാതങ്ങൾ. ഇനിയൊട്ടും ഇവിടെ പാർത്തുകൂടാ. സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും ശംഖോദ്ധാരം എന്ന തീർത്ഥസ്ഥാനത്തേക്ക് പോകട്ടെ. നമുക്ക് പടിഞ്ഞാറോട്ടൊഴുകുന്ന സരസ്വതീ നദിയിലെ തീർത്ഥസ്ഥാനമായ പ്രഭാസത്തിലേക്കും പോകാം. അവിടെ കുളിച്ച് ശുദ്ധമായി ഉപവാസമനുഷ്ഠിച്ച് ഭക്തിയോടെ ദേവതകളെ അഭിഷേകം, അലങ്കാരം മുതലായവ കൊണ്ട് ആരാധിക്കാം. ബ്രാഹ്മണരെ കൊണ്ട് സ്വസ്ത്യേന കർമ്മങ്ങൾ നടത്തിച്ച് അവർക്ക് പശു, ഭൂമി, സ്വർണം, വസ്ത്രം, ആന, കുതിര, തേര്, വീട് ഇവ നൽകി അവരെ പൂജിക്കാം. അരിഷ്ടപരിഹാരത്തിനും മംഗളപ്രാപ്തിക്കും ദേവന്മാരുടെയും ദ്വിജന്മാരുടെയും ഗോക്കളുടെയും പൂജയാണ് വിധിച്ചിരിക്കുന്നത്. തന്മൂലം ജീവികൾക്ക് പരലോകത്തിൽ ശ്രേഷ്ഠമായ പദം ലഭിക്കുകയും ചെയ്യും. ശ്രീകൃഷ്ണന്റെ ഈ വാക്കുകൾ കേട്ട് യദുവൃദ്ധന്മാർ തോണികളിൽ കടൽ കടന്ന് തേരിലേറി പ്രഭാസത്തിലേക്ക് പോയി. അവിടെ അവർ ഭഗവാൻ ഉപദേശിച്ച പ്രകാരമുള്ള മംഗളകർമ്മങ്ങളെല്ലാം ചെയ്തു. അവർ അനന്തരം അവിടെ വച്ച് കാലക്കേടിനാൽ മതികെട്ട് മദ്യപാനം ചെയ്തു. മദ്യം തലയ്ക്ക് വെളിവില്ലാതാക്കും എന്നത് തീർച്ചയാണല്ലോ. ഭഗവന്മായ മൂഢരും മദ്യപാനമത്തരും അഹങ്കാരികളുമായ വീ ആ വീരന്മാർ തമ്മിൽ ഭയങ്കരമായ കലഹം ആരംഭിച്ചു. കോപം കൊണ്ട് കലികയറിയ അവർ തങ്ങളിൽ അമ്പും വില്ലും വാളും പരിചയും ഗദയും എല്ലാം എടുത്ത് പടവെട്ടി. ആന, തേര്, കുതിര, കാലാൾ, കഴുത, ഒട്ടകം, കാള, പോത്ത്, കോവർ കഴുത ഇവയോടെല്ലാം ചേർന്ന് കൊടിക്കൂറ പാറിപ്പറപ്പിച്ചുകൊണ്ട് അവർ മദം പൂണ്ട് കാട്ടിൽ കൊമ്പനാനകൾ തമ്മിൽ കൊമ്പുകൾ കൊണ്ടെന്ന പോലെ തങ്ങളിൽ അമ്പുകൾ കൊണ്ട് അടരാടി. പ്രദ്യുമ്നനും സാമ്പനും അക്രൂരനും ഭോജനും അനിരുദ്ധനും സാത്യകിയും സുഭദ്രനും സംഗ്രാമജിത്തും കൃഷ്ണാനു കൃഷ്ണാനുജൻ ഗദനും കൃഷ്ണപുത്രൻ ഗദനും സുമിത്രനും സുരഥനും തമ്മിൽ അത്യന്തം മത്സരത്തോടെ ഭയങ്കരമാമാറ് ഏറ്റുമുട്ടി. നിഷഠൻ, ഉന്മുഖൻ, സഹസ്രജിത്ത്, ശതജിത്ത്, ഭാനു തുടങ്ങിയ മറ്റുള്ളവരും കൃഷ്ണമായാമോഹിതരായി മദാന്ധരായി പരസ്പരം പ്രഹരിച്ചു. ദാശാർഹന്മാർ, വൃഷ്ണികൾ, അന്ധകന്മാർ, ഭോജന്മാർ, സാത്വതന്മാർ, മധുക്കൾ, അർബുദന്മാർ, മാധുരർ, ശൂരസേനർ, വിസർജനർ, കുകുരന്മാർ, കുന്തികൾ ഇവരെല്ലാം സൗഹൃദമെല്ലാം വെടിഞ്ഞ് തമ്മിൽ യുദ്ധം ചെയ്തു. പുത്രന്മാർ പിതാക്കളോടും അനുജന്മാർ ജ്യേഷ്ഠന്മാരോടും അനന്തരവന്മാർ അമ്മാവന്മാരോടും ദൗഹിത്രന്മാർ മാതാമഹന്മാരോടും മിത്രങ്ങൾ മിത്രങ്ങളോടും ജ്ഞാതികൾ ജ്ഞാതികളോടും പടവെട്ടി. വില്ലെല്ലാം ഒടിഞ്ഞു, അമ്പെല്ലാം ഒടുങ്ങി, മറ്റായുധങ്ങളെല്ലാം തീർന്നു എന്നായപ്പോൾ ഏരകപ്പുല്ലുകൾ പറിച്ചെടുത്തു. പരിഘം പോലെയുള്ള അവരുടെ കരങ്ങളിൽ ഏരകപ്പുല്ലുകൾ വജ്രസദൃശങ്ങളായി. അവർ അവ കൊണ്ട് അടരാടി. കൃഷ്ണൻ തടഞ്ഞു. അവർ കൃഷ്ണനെ അടിച്ചു. മദമത്തതയാൽ മതികെട്ട അവർ ബലഭദ്രരെയും വൈരി എന്ന് കരുതി കൊല്ലാനായി ആയുധമേന്തി അടുത്തെത്തി. അപ്പോൾ രാമകൃഷ്ണന്മാരും കോപം പൂണ്ട് ഏരകപരിഘങ്ങളുമെടുത്ത് ചുറ്റി നടന്ന് അവരെ തച്ചു. വിപ്രശാപ വിപന്നരും കൃഷ്ണമായ മോഹിതരുമായ അവരുടെ സ്പർദ്ധയും ക്രോധവും മുളങ്കൂട്ടത്തിന് പിടിച്ച തീയ് കാടിനെ ചാമ്പലാക്കും പോലെ ആ യദുവംശത്തെ നശിപ്പിച്ചു. ഇങ്ങനെ കുലം മുഴുവൻ മുടിഞ്ഞപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ഭൂഭാരം കൂടി തീർന്നു എന്ന് നിനച്ച് കൃഷ്ണൻ ബലരാമൻ കടൽക്കരയിൽ ആത്മധ്യാനത്തിലിരുന്ന് ഇങ്ങനെ കുലം മുഴുവൻ മുടിഞ്ഞപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ഭൂഭാരം കൂടി തീർന്നു എന്ന് നിനച്ചു കൃഷ്ണൻ. ബലരാമൻ കടൽക്കരയിൽ ആത്മധ്യാനത്തിലിരുന്ന് മനുഷ്യശരീരം വെടിഞ്ഞു. ബലരാമൻ്റെ നിര്യാണം കണ്ട കൃഷ്ണൻ ഒരാൽമരത്തിൻ്റെ ചുവട്ടിൽ നിലത്ത് മിണ്ടാതെ ഇരുപ്പുറപ്പിച്ചു. സ്വപ്രഭ കൊണ്ട് പുകയറ്റ പാവകനെ പോലെ ദിക്കുകളെ പ്രകാശമാനങ്ങളാക്കി ചതുർഭുജരൂപവും ധരിച്ച് ഭഗവാൻ ഇരുന്നരുളി. കാർമുകിൽ നിറമാർന്ന് ഉരുക്കിയ തങ്കം പോലെ തിളങ്ങി മഞ്ഞപ്പട്ടുടയാടയും ഉടയാടയായും ഉത്തരീയമായും അണിഞ്ഞ് ശ്രീവത്സാങ്കിതനായി മംഗളദായക വിഗ്രഹനായി മന്ദഹാസമനോഹരവും നീലക്കാർ കൂന്തലിൻ്റെ കാന്തിയാൽ വിളങ്ങുന്നതും താമരത്താർ പോലെ ചേതോഹരങ്ങളായ നയനങ്ങളോടുകൂടിയതും തിളങ്ങുന്ന കുണ്ടലങ്ങളാൽ അലങ്കൃതവുമായ മുഖ കമലത്തോടു കൂടിയവനായി കാഞ്ചി, ഉപവീതം, കിരീടം, കടകം, അങ്കദം, ഹാരം, നൂപുരം, കൗസ്തുഭം ഇവയാൽ വിരാജിതനായി വനമാലയാലും മൂർത്തി പൂണ്ട നിജായുധങ്ങളാലും വ്യാപ്തമായ ശരീരത്തോടു കൂടിയവനായി വലതു തുടയിന്മേൽ ചെന്താർ പോലെ തൊടുത്ത ഇടതുകാൽ എടുത്തുവെച്ച് വാണരുളുന്ന ശ്രീഭഗവാന്റെ ചരണാരവിന്ദത്തെ മൃഗം എന്ന് ധരിച്ച ജര എന്നു പേരായ വ്യാധൻ മുസല അവശിഷ്ടമായ ഇരുമ്പിൻ കഷണം കൊണ്ട് തീർത്ത അമ്പ് പ്രയോഗിച്ചു. അമ്പ് പ്രയോഗിച്ച് മുറിച്ചു. അപരാധം ചെയ്ത വ്യാധൻ ചതുർഭുജധാരിയായ പുരുഷോത്തമനെ കണ്ട് ഭീതനായി ആ അസുരനാശകന്റെ പാദത്തിൽ പതിച്ചു അറിയിച്ചു: ഉത്തമകീർത്തേ, നിർമ്മലമൂർത്തേ, മധുരിപോ, പാപിയായ ഇവൻ അറിയാതെ ചെയ്ത ഈ അപരാധം ക്ഷമിച്ചരുളേണമേ. പ്രഭോ, അങ്ങയെ സ്മരിക്കുന്നവരുടെ അജ്ഞാനമെല്ലാം അകലും എന്നറിവുള്ളവർ പറയുന്നു. അങ്ങനെയുള്ള അങ്ങയോട് ഞാൻ ഈ വിധം തെറ്റ് ചെയ്തുവല്ലോ. വൈകുണ്ഠനാഥ, പാപിയും പ്രാണിപീഡകനുമായ എന്നെ വേഗം വധിച്ചാലും ഇനിമേൽ ഞാൻ ഇപ്രകാരം സജ്ജനദ്രോഹം ചെയ്യാൻ ഇടവരാതിരിക്കട്ടെ. അവിടുത്തെ യോഗമായ വൈഭവം വിരിഞ്ചനോ വിരിഞ്ചപുത്രന്മാരായ രുദ്രാദികൾക്കോ വാക്പതികളായ ഇതരർക്കോ അറിയാൻ കഴിയുകയില്ല. കാരണം അവർ അങ്ങയുടെ മായയാൽ അന്ധീഭൂതരാണ്. അപ്പോൾ പാപാത്മാക്കളായ ഞങ്ങൾ അങ്ങയെ എങ്ങനെ വർണ്ണിക്കട്ടെ? ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.